ഇതിൽ മെയിനായിട്ട് ഇവിടെ തെറ്റ് ചെയ്ത ആളാരാണ്? ആ കുട്ടിയാണോ? അല്ല, ഈ വാപ്പയും ഉമ്മയും തന്നെയാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. കണ്ട് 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 ഈ കുട്ടി ഇത് തന്നെയാണ് പഠിക്കുന്നത്. ഇത് വലുതായി കഴിഞ്ഞാലും ഇതിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ക്ലാസ് എടുക്കുന്ന 3, 4, 5, 6, 7 ക്ലാസ്, ഏഴില്ല അഞ്ചാം ആറാം ക്ലാസ് വരെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 4 ക്ലാസ്സിൻ്റെ കുട്ടികളോടും അവരുടെ പെരുമാറ്റവും, അവന് 10ാം ക്ലാസ്സാണ് പഠിക്കുന്നത്, അവന് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്, അവന് മദ്രസ വേണ്ട, മദ്രസ നിർത്താം നമുക്ക്, എന്നിട്ട് 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ നിർത്തി വെക്കുന്നു. പെൺകുട്ടിയാണെങ്കിൽ ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ്, 8ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ തന്നെ അവൾ വലുതായി, അവൾ വലുതായി, ഇനി അവളെ സ്കൂളിലേക്ക് മദ്രസയിലേക്ക് അയക്കുന്നത് വേണ്ട, സ്കൂളിലേക്ക് അവർ കൊണ്ടുപോയി അയക്കുന്നത് അവിടെ ഡാൻസും മറ്റു കാര്യങ്ങൾ മേക്കപ്പ് ഇട്ടുകൊണ്ടും അല്ലെങ്കിൽ ചെറിയ ചെറിയ പാൻറ്റും ഷർട്ടും ഇട്ട് തുള്ളിയാൽ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ഫോൺ മാറ്റി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയായിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും അവസാനം ഭാഗം വരെ ടൈം ഇല്ലെങ്കിലും ടൈം എടുത്ത് ഈ വീഡിയോ കാണുക. നാളെ നിങ്ങളുടെ കുട്ടികൾക്കും ഇതൊരു അവസ്ഥ വരാൻ പാടില്ല എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. ഞാൻ എല്ലാ വീഡിയോയും അങ്ങനെ പറയാറില്ല. ഓക്കെ, ഞാനിവിടെ മെയിനായിട്ട് പറയാൻ ഈ ഒരു വിഷയം എടുക്കാൻ തന്നെ കാരണം, ഇന്നലെ എനിക്കൊരു വീഡിയോ കാണാൻ കഴിഞ്ഞു. ആ ഒരു വീഡിയോ നമുക്ക് ആദ്യം കണ്ടു നോക്കാം. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് സംഭവിച്ചത് എന്നൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
സാറിന് എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോണുണ്ടോ? നിന്റെ ഫോണുണ്ടോ?
കണ്ടല്ലോ, ഇത് ഒരു അധ്യാപകനോട് ഒരു സ്റ്റുഡൻറ്റ് സംസാരിക്കുന്ന ഒരു ശൈലിയും ഒരു രീതിയുമാണ്. ആ അധ്യാപകൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫോൺ എടുത്തു വെച്ചു. ഇത് ഇവിടെ നടന്ന സംഭവമാണെന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഈ ഒരു വീഡിയോ ആണ് നമ്മുടെ വിഷയം. അതായത് ആ കുട്ടി ആ ഒരു അധ്യാപകനോട് സംസാരിക്കുന്ന രീതി ഒന്ന് നിങ്ങൾ കേട്ട് നോക്കിയല്ലോ. അതിൽ പറയുന്നത് എന്താണ്? നീ പുറത്ത് കിട്ടിയാൽ നിന്നെ ഞാൻ തീർക്കും, കൊന്നുകളയും എന്ന് വരെ. അതായത് ആ അധ്യാപകൻ ആ കുട്ടിയുടെ ഫോൺ മേടിച്ച് വെച്ചതിനാണ് ഈ ഒരു റിയാക്ഷൻ അവന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുള്ള വിഷയം ഇതിനെക്കുറിച്ച് തന്നെയാണ്. ഇതിൽ 2-3 വിഷയങ്ങൾ ഞാൻ നിങ്ങളോട് പറയും. ആ വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ അവസ്ഥയും ഇതുപോലെ ആയിരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ചാനൽ 48K subscribers കഴിഞ്ഞ് 48.4 ആയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ നമുക്ക് 50Kയിലേക്ക് എത്തിക്കണം. ഞാൻ എവിടെയും നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് 50K subscribers ആയി കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. കാരണം 50,000 ആൾക്കാരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഒരു ആളായി മാറുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു വീഡിയോനെ പറ്റിയിട്ടാണ്. അതായത് നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ പേരൻസ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോന്റെ അകത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരു കുട്ടി ജനിച്ചപ്പോൾ ആ ഉമ്മ തന്റെ കുട്ടിയെ കുറച്ച് വലുതായാൽ, ഒരു ചോറ് ഉണ്ണാൻ എത്തിയ സമയമായാൽ പിന്നീട് ആ ഉമ്മാക്കും ബാപ്പാക്കും പണി എന്താന്ന് വെച്ചാൽ ഈ ഫോണുണ്ടല്ലോ, ഈ ഫോണിനെ ഇങ്ങനെ ഓപ്പണാക്കി ഇങ്ങനെ ആ കുട്ടീന്റെ മുഖത്തേക്ക് ഇങ്ങനെ വെക്കും. വെച്ചപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്യും? ആ ഫോണിന്റെ വെളിച്ചം കണ്ട്, ആ ഫോണിനെ കണ്ട് അത് തിന്നാൻ ആരംഭിക്കും. ഇത് തിന്നാത്തത് കൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഉമ്മയാണെങ്കിലും ബാപ്പയാണെങ്കിലും, എല്ലാവരുമല്ല, ചില ആൾക്കാരാണ് ഞാൻ പറഞ്ഞത്, അധികമായിട്ടും ആൾക്കാർ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാര്യം അവോയ്ഡ് ചെയ്യുക. ഈ കുട്ടി എന്ത് ചെയ്യും? ഇങ്ങനെ കണ്ട് കണ്ട് ഇത് ചോറ് ഇങ്ങനെ തിന്നാൻ തുടങ്ങും. അത് കുറച്ച് വലുതായാലും അതിന് ഫോൺ തന്നെ വേണം. ഇങ്ങനെ തിന്ന് തിന്ന് അത് അവസാനം വലുത് കുറച്ച് വലുതായി കുറച്ച് വലുതായി പിന്നീട് ആ കുട്ടിക്ക് ഫോൺ ഇല്ലാതെ പറ്റുന്നില്ല. പിന്നെ കുറച്ച് വലുതായപ്പോൾ ഈ കുട്ടി നല്ല രീതിയിൽ കരയും ഫോൺ തരാൻ വേണ്ടി. പിന്നീട് ആ ഉമ്മ ഉപ്പ തല്ലുകയാണ് കുട്ടിയെ. ഇതിന് മെയിനായിട്ട് ഇവിടെ തെറ്റ് ചെയ്ത ആളാരാണ്? ആ കുട്ടിയാണോ? അല്ല, ഈ വാപ്പയും ഉമ്മയും തന്നെയാണ്. അതിൽ യാതൊരു സംശയം വേണ്ട, ഇവർ തന്നെയാണ് ഇതിന് തെറ്റുകാർ. ഈ ഫോൺ ആദ്യം ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഫോൺ ഇങ്ങനെ കാണിക്കുന്ന ആളാരാണ്? അത് ഓക്കെ, ആ വിഷയം വിടാം. ആ കുട്ടികൾക്ക് അങ്ങനെ ഫോൺ കാണിക്കുന്ന വിഷയം വിടാം. ഇതല്ലെങ്കിൽ ഈ കുട്ടികളെ ഇങ്ങനെ ഇരുത്തി വെച്ചിട്ട് അല്ലെങ്കിൽ മടിയിൽ ഇങ്ങനെ പിടിച്ച് ഈ ഫോൺ ഉമ്മക്ക് പണി എന്താണെന്നറിയോ? ഇപ്പോൾ ഈ പണ്ട് കാലത്ത് വയസ്സന്മാരൊക്കെ ചുണ്ണാമ്പ് തേക്കുമല്ലേ, മറ്റേ അതിനെന്താ പറയുക മലയാളത്തിൽ ശരിക്കും അറിയില്ല, നമ്മൾ കർണാടകക്കാരനായതുകൊണ്ട് ആ ബെത്തിലടക്കാന്ന് പറയല്ലേ, അതിലേക്ക് ഇങ്ങനെ ചുണ്ണാമ്പ് തേക്കുന്നത് പോലെ ഈ കുട്ടിയെ ഇവിടെ ഇരുത്തി വെച്ചിട്ട് നല്ല നല്ല രീതിയിൽ ഇങ്ങനെ ഫോണിങ്ങനെ അമുക്കിക്കൊണ്ടിരിക്കും. ഇത് കണ്ട് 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 ഈ കുട്ടി ഇത് തന്നെയാണ് പഠിക്കുന്നത്. ഇത് വലുതായി കഴിഞ്ഞാലും ഇതിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. ഈ കുട്ടിയും പിന്നീട് ഇത് തന്നെയാണ് തോണ്ടാനിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് തെറ്റുകാരാരാണ്? വാപ്പയും ഉമ്മ തന്നെയാണ്, വേറെ ആരും തന്നെയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ നിങ്ങളിൽ കഴിയുന്ന പരമാവധി ആ കുട്ടികൾക്ക് ഫോണ് തന്നെ കൊടുക്കാൻ പാടില്ല. ഫോൺ കൊടുത്താലല്ലേ അത് വലുതായി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെയാണെങ്കിലും ഈ ഒരു വിദ്യാർത്ഥിയെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ കാണിച്ച വീഡിയോന്റെ കുട്ടിയാണ്. അപ്പോൾ അവന് ഫോൺ മേടിച്ച് വെച്ചത് കൊണ്ടാണ് ആ അധ്യാപകനോട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പറഞ്ഞതും ആ ഒരു പ്രവർത്തനങ്ങൾ ചെയ്തതും. ഒരിക്കലും നമ്മുടെ ഭാഗത്തിൽ നിന്ന് അത്തരത്തിലുള്ള തെറ്റുകൾ നമ്മുടെ പേരൻസ് ആയവരുടെ ഭാഗത്തിൽ നിന്ന് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായിട്ട് പറഞ്ഞ ആ ഒരു കാരണം. പിന്നെ നമ്മുടെ കുടുംബത്തിൽ തന്നെ, എന്റെ കുടുംബത്തിൽ തന്നെ ചില ആൾക്കാരൊക്കെ ഞാൻ കണ്ടത് ഞാൻ പറയുകയാണ്, വേറൊരു വിഷയം ഞാനൊന്നും പറയുന്നില്ല. എന്റെ കുടുംബത്തിൽ തന്നെ കണ്ട ഒരു വിഷയമാണ്. ചില ആൾക്കാരുടെ ഫോണൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് കൊടുക്കാതെ തന്നെ അവരിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ +1 +2 എത്തി പോലും ആ കുട്ടികളുടെ കയ്യിൽ ഫോൺ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എല്ലാ വിഷയവും വരുന്നത് ഫോൺ മുഖേനയാണ്. ഇൻസ്റ്റ, ഫേസ്ബുക്ക്, അതേപോലെ വാട്സപ്പ്, ഈ മറ്റു കാര്യങ്ങളെല്ലാം. ഈ വലുതായി കഴിഞ്ഞാൽ പെൺകുട്ടിയാണെങ്കിലും ഓടിപ്പോകുന്നതും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു ഫോൺ മുഖേന തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നുമില്ല. ഓക്കെ, ഏതായാലും മെയിൻ ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഫോൺ കൊടുക്കുക, അവോയ്ഡിങ് ഫോൺ. അത് മനസ്സിൽ കരുതി വെച്ചോ, കുട്ടികൾക്ക് ഇനി എന്തായാലും ഞാൻ ഫോൺ കൊടുക്കില്ല, ഈ ഒരു കാര്യം കരുതി വെച്ചു. ഇനി എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത്, ആ കുട്ടി അവിടെ അധ്യാപകനോട് സംസാരിക്കുന്ന ആ ഒരു ശൈലി, അവിടെ റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആ കുട്ടി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭീകരമായ വാക്കുകൾ പറയുന്നത്? അത് റെസ്പെക്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ്. ഞാൻ കണ്ടിടത്തോളം ഉസ്താദന്മാരോട് കുട്ടികൾ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ക്ലാസ് എടുക്കുന്ന 3, 4, 5, 6, 7 ക്ലാസ്, ഏഴില്ല അഞ്ചാം ആറാം ക്ലാസ് വരെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 4 ക്ലാസ്സിൻ്റെ കുട്ടികളോടും അവരുടെ പെരുമാറ്റവും എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം അവർ നല്ല രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നതും നല്ല റെസ്പെക്റ്റോടു കൂടിയാണ്, ഉസ്താദ് ഉസ്താദ് എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇവിടെ എവിടെ പോയി ആ റെസ്പെക്റ്റ്? എന്തുകൊണ്ടാണ് അവർക്ക് റെസ്പെക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് സ്കൂളായാലും വെറുതെ പഠനം മാത്രം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പാടില്ല. ആ കുട്ടികൾക്ക് ഭൗതികമായിട്ടുള്ള ഇൽമ മാത്രം കിട്ടുന്നതല്ല. നമ്മൾ ഒരു റെസ്പെക്റ്റ് എന്താണ്, വാപ്പ എന്താണ്, ഉമ്മ ആരാണ്, എന്താണ് അവരുടെ ജോലി, അവരോട് ഇത്ര നമുക്ക് വേണ്ടി അവരെത്രയും ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കണം. പഠിപ്പിച്ച് കൊടുത്താലേ ഇത്തരത്തിലുള്ള റെസ്പെക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് പ്രാധാന്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങൾ. ഇതിൽ ഞാൻ കൂടുതലായിട്ട് നീട്ടി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഈ രണ്ട് വിഷയങ്ങൾ നമ്മൾ വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആദ്യമായിട്ട് അവോയ്ഡിങ് ഫോൺ, രണ്ടാമതായിട്ട് ആ കുട്ടികളുടെ ബിഹേവിയർ നമ്മൾ ശരിപ്പെടുത്തുക എന്നുള്ളതാണ്. അവർ ഒരാളെ കണ്ടാൽ ഏത് രീതിയിലാണ് അവർ റെസ്പെക്റ്റ് കൊടുക്കേണ്ടത്. വീട്ടിലാണെങ്കിലും ഒരിടത്ത് ഇരുന്നിരിക്കുമ്പോൾ വലിയ ആൾക്കാർ ആരെങ്കിലും വന്നാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പോഴത്തെ ജനറേഷൻ്റെ കുട്ടികൾ കസാലയിൽ നിന്ന് മാറി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എഴുന്നേറ്റ് നിൽക്കണം. അതൊക്കെ പഠിപ്പിക്കുന്നത് മദ്രസയിൽ നിന്നാണ്. മദ്രസയിലേക്ക് തന്നെ അയച്ചില്ലെങ്കിലോ പിന്നീട് എവിടുന്നാണ് അവർ ആ ഒരു ഇൽമ പഠിക്കുന്നത്? ഇപ്പോൾ 10ാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ തുടങ്ങും, അവന് 10ാം ക്ലാസ്സാണ് പഠിക്കുന്നത്, അവന് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്, അവന് മദ്രസ വേണ്ട, മദ്രസ നിർത്താം നമുക്ക്, എന്നിട്ട് 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ നിർത്തിവെക്കുന്നു. പെൺകുട്ടിയാണെങ്കിൽ ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ തന്നെ അവൾ വലുതായി, അവൾ വലുതായി, ഇനി അവളെ സ്കൂളിലേക്ക് മദ്രസയിലേക്ക് അയക്കുന്നത് വേണ്ട, സ്കൂളിലേക്ക് അവർ കൊണ്ടുപോയി അയക്കുന്നത് അവിടെ ഡാൻസും മറ്റു കാര്യങ്ങൾ മേക്കപ്പ് ഇട്ടുകൊണ്ടും അല്ലെങ്കിൽ ചെറിയ ചെറിയ പാൻറ്റും ഷർട്ടും ഇട്ട് തുള്ളിയാൽ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവർക്ക് പ്രശ്നം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മദ്രസയിലേക്ക് പോകുമ്പോഴാണ്. അവർ വലുതായി, അവർ വലുതായി, പിന്നീട് വലുതായിട്ട് ഇങ്ങനെ ഓടി പോകുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്.
ഒരിക്കലും ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല. ഭൗതികമായിട്ടുള്ള ഇൽമും വേണം, ധാർമ്മികമായിട്ടുള്ള ഇൽമും നമുക്ക് നല്ല രീതിയിൽ വേണം. അതില്ല എന്നുണ്ടെങ്കിൽ വളരെ കഷ്ടമാണ്. ഞാൻ ഈ അടുത്ത് Noushad Baqavi ഉസ്താദിൻ്റെ ഒരു പ്രതികരണം കൂടി നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ ഒരു വിഷയത്തിൽ തന്നെ സംസാരിച്ച ഒരു പ്രതികരണം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കിയേ. വളരെ സന്തോഷം തോന്നി ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ. ഞാൻ നിങ്ങൾക്ക് അതിനെ വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഏതായാലും എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ 2-3 വിഷയങ്ങൾ നിങ്ങളുടെ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുക. 3 വിഷയമാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകൂടി പറയുകയാണ്: അവോയ്ഡിങ് മൊബൈൽ, അതേപോലെ റെസ്പെക്റ്റ് എന്നുള്ള സാധനം, അതേപോലെ മദ്രസ പഠനം. ഈ 3 കാര്യം ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതായാലും Noushad Baqavi ഉസ്താദിൻ്റെ ആ ഒരു ക്ലിപ്പും കൂടി നമുക്ക് കുറച്ച് ഭാഗം കേട്ടതിന് ശേഷം ഈ ഒരു വീഡിയോ നമുക്ക് നിർത്താം. കേട്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ.
ഒരു കുട്ടി അധ്യാപകനോട് പറഞ്ഞതുണ്ടാ, നീ പുറത്തിറങ്ങോലോ, നീ പുറത്തിറങ്ങോലോ, നിന്നെ ഞാൻ എടുത്തോളാന്നാ, മദ്രസ വേണ്ട, പറഞ്ഞു വിട്ടോ, പുച്ഛമല്ലേ? ഖാദി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഇവിടെ ബഹുമാനപ്പെട്ട ഖാദിയാരവരുടെ പേരിൽ ഇവിടെ നടക്കുന്ന മഹത്തായ സ്ഥാപനത്തിലേക്ക് നിങ്ങളുടെ മക്കളെ കൊണ്ടുവന്ന് ചേർത്ത് ഈ സ്ഥാപനത്തിൽ ചേർത്ത് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് പുച്ഛമാണ്. മാരായമംഗലമല്ലേ, അത് മൊയ്ലാരല്ലേ, അത് നെല്ലായ ഉസ്താദിന്റെ ടീമല്ലേ, അത് കുറെ ആ ഒരു ജോലിയും കൂലിയില്ലാത്ത കുറെ മൊയ്ലാക്കന്മാരെ പരിപാടിയല്ലേ, പുച്ഛമല്ലേ? പറഞ്ഞു വിട്ടോ, പഠിക്കട്ടെ, പഠിക്കട്ടെ. അധ്യാപകർക്ക് പേടിയാണ് ചെറിയ മക്കളെ, വളരെ ചെറിയ പ്രായം ചെന്ന മക്കളോട്, കുഞ്ഞു മക്കളോട്. അവരോട് ചോദിച്ചപ്പോ ചാനലുകാർ ചോദിക്കാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരുത്തൻ പറയാണ്, ഞാൻ സ്കൂള് പൊളിക്കും. അപ്പൊ മറ്റൊരുത്തൻ പറയണ, അല്ലടാ, കേരളത്തിലെ മുഴുവൻ സ്കൂളും നിരോധിക്കും. അപ്പൊ മറ്റും പറഞ്ഞതിനായി കയ്യടി കൂടുതൽ. മൂന്നാമത്തെ ആകെ മാക്രി പോലെ 10 വയസ്സ് 8 വയസ്സുള്ള മക്കളായി പറയുന്നേ. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ പ്രായത്തില് നമ്മൾ ഉമ്മസ്കരിക്കുന്ന മുസല്ലെ കയറിയിരുന്ന് കരഞ്ഞാമീൻ പറഞ്ഞിരുന്ന പ്രായത്തില് വാപ്പ കൊണ്ടുവരുന്ന കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന ഉഴുന്നുവട കഴിക്കാൻ കാത്തിരിക്കുന്ന നമ്മുടെ കുഞ്ഞു പ്രായത്തില് നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല. ഇന്നെല്ലാം വളർന്നു വലുതായി മക്കളുടെ കയ്യിൽ എല്ലാ തിന്മകളും എല്ലാ നന്മകളും അമുക്കി വെച്ചു കൊടുക്കുകയാണ് ഉമ്മയും വാപ്പയും. 5 വയസ്സിലെ അവർക്ക് നേരമില്ല. ഒരു മകൻ പറയാണ്, ഞാൻ മുഖ്യമന്ത്രിയായാൽ റേഷൻ കടയിൽ നിന്ന് അരി കൊടുക്കുന്ന പോലെ, പഞ്ചസാര കൊടുക്കുന്ന പോലെ, മണ്ണെണ്ണ കൊടുക്കുന്ന പോലെ 10 വയസ്സായ മക്കൾക്ക് മൊബൈൽ കൊടുക്കാൻ പ്രഖ്യാപിക്കുമെന്ന് പറയുമ്പോ ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? അങ്ങനെയുള്ള ഈ മക്കളെ അതിൽ വിട്ടുപോകാതെ പിടിച്ചുകൊണ്ടുവന്ന് അൻവരിയിലാണെങ്കിൽ അവിടെ, ഇവിടെയാണെങ്കിൽ ഇവിടെ, ഏതെങ്കിലും സ്ഥാപനത്തിൽ ചേർത്ത് നിർത്തി അവരുടെ മൈൻഡിനെ, അവരുടെ ശരീരത്തിന്റെ ഹവയെ തലയെക്കെട്ട് കെട്ടിയും വെള്ളക്കുപ്പായമിട്ടും ശരീരത്തിന്റെ ഹവയെ പിടിച്ചു നിർത്തി. ഈ പ്രിയപ്പെട്ട നെല്ലായ ഉസ്താദിന് ഭൗതിക ലോകത്തിന്റെ ആഗ്രഹങ്ങളില്ലാന്നാണ് നമ്മൾ വിചാരിച്ചത്.
ഇല്ലെന്നാണ് വിചാരിച്ചത്. നല്ലായ ഉസ്താദിന്റെ പ്രായം തന്നെയാണ് ഇപ്പോഴത്തെ മെഗാസ്റ്റാറിനുള്ളത്. ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ ഒരു പാന്റും ടീഷർട്ടൊക്കെ ഇട്ട് ഒന്ന് ജിമ്മിനൊക്കെ പോയി മസിൽ വെക്കണമെന്ന് ആഗ്രഹമില്ല? ഈ തലയിൽ കെട്ടുകൊണ്ട്, ഈ ഷാള് കൊണ്ട്, ഈ കുപ്പായം കൊണ്ട്, ഈ സമസ്ത എന്ന മഹത്തായ സുന്നത്ത് ജമാഅത്തിന്റെ വഴിത്താര കൊണ്ട് അതിനെ കടിഞ്ഞാനിട്ട് വെച്ചിരിക്കുകയാണ്. അതിനെ കടിഞ്ഞാനിട്ട് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഇത് കുറച്ച് നേരം കൂടിയുണ്ട് ഈ ക്ലിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Noushad Baqavi ഉസ്താദിൻ്റെ ചാനലിലൂടെ വീക്ഷിക്കാവുന്നതാണ്. ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വളരെയധികം ശ്രദ്ധിക്കണം. വളരെ വിഷമം തോന്നിപ്പോയി ആ വീഡിയോ കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തൊട്ട് നമ്മെ ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മെ, നമ്മുടെ ബന്ധപ്പെട്ടവരെയും നമ്മുടെ ജീവിതത്തിൽ വന്നതായ സകലമാന പാവങ്ങളെയും അള്ളാഹു വിട്ടുപുറത്ത് മാഫ് നൽകട്ടെ. നമ്മുടെ കുട്ടികളെ അള്ളാഹു നാഫിയായ ഇൽമു പഠിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ, ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.